മേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുവേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിനങ്ങളിൽ കർത്താവ് എല്ലാവരെയും സൂക്ഷിച്ചു പരിപാലിച്ചു. ദൈവം നടത്തിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നേയുള്ളൂ. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അനുഗ്രഹിക്കപ്പെട്ട ഒരു വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. യോഹന്നാൻ അപ്പോസ്തലൻ തിരുവചനം എഴുതി അവസാനിപ്പിക്കുമ്പോൾ കർത്താവായ യേശുവെ വേഗം വരണമേ എന്ന് ഒന്നാം നൂറ്റാണ്ടിൽ റൗണ്ട് ചെയ്യുമ്പോൾ AD 100-ൽ പറയുവാനിടയായി തീർന്നു. എന്നാൽ 23-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുന്ന നമ്മൾ ഇതുവരെ കർത്താവ് വന്നിട്ടില്ല എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നു. ഇത് കണ്ടോട് ചിലർ പറയുകയാണ്, ചിലർ എന്നാൽ കർത്താവ് വരാൻ താമസിക്കുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കർത്താവ് വരത്തില്ല എന്നോ, ഇല്ല കർത്താവ് വന്നുപോയെന്നോ, ഇല്ല കർത്താവ് വരാൻ ഇനിയും ഇത് ചുമ്മാ പറയുന്നതാണെന്നോ കെട്ടുകഥ കാണുന്നുള്ളതല്ല അതിൻ്റെ കാര്യം. കർത്താവ് യേശു ക്രിസ്തു കടന്നു വരുവാൻ ചില കാരണങ്ങളുണ്ട്, താമസിക്കുന്നതിന് ചില കാരണമുണ്ട്. തിരുവചനം പറയുന്നു, ചിലരും കൂടെ ഒന്ന് മാനസാന്തരപ്പെടണമെന്നോർത്തുകൊണ്ട് കർത്താവ് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ. ചില വ്യക്തികൾ കൂടെ, ചിലരും കൂടെ ഈ കൃപായുഗത്തിലേക്ക്, ഈ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ഇല്ല ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് ചിലരും കൂടെ പ്രാപിക്കുവാൻ വേണ്ടി, ചിലരും കൂടെ കരയേറുവാൻ വേണ്ടി കർത്താവ് ചില ദീർഘക്ഷമ കാണിക്കുന്നേ ഉള്ളൂ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ കർത്താവിന് ചിലരും കൂടെ, ചില വ്യക്തികൾ കൂടെ കൃപയാൽ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുവാൻ, ചിലരും കൂടെ ഈ കൃപായുഗത്തിൽ നിന്ന് കയറിപ്പറ്റുവാൻ, ചിലരും കൂടെ ദൈവരാജ്യത്തിൽ നിന്ന് കയറിപ്പറ്റുവാൻ കർത്താവ് ദീർഘക്ഷമ കാണിക്കുക. എന്നിട്ട് പറയുകയാണ്, കർത്താവ് കള്ളനെ പോലെ വരുവാനിടയായിത്തീരും. കർത്താവ് വരുന്നൊരു ദിവസമുണ്ട്. നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 1, 2, 3 വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തു പറയുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ കലങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ട്. കർത്താവ് വരുമോ കർത്താവ് വരില്ലേ എന്ന് തർക്കം നടക്കുമ്പോൾ, അനേകർ നിങ്ങൾ പരിഹസിക്കുമ്പോൾ, അനേകർ നിങ്ങളെ ദുഷിക്കുമ്പോൾ, അനേകർ നിങ്ങളെ നിന്ദിക്കുമ്പോൾ ഒന്നോർത്തുകൊള്ളണം. കർത്താവ് ഇവിടെ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ഒന്ന്, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണം. മറ്റൊന്ന്, എന്നിലും വിശ്വസിക്കണം. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് ചേർത്ത് കൊള്ളുവാനിടയായിത്തീരും.
വലിയ ഇടയൻ്റെ ഒരു വാഗ്ദത്തമാണ്, ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ പിന്നെയും നിങ്ങളെ ചേർത്തുകൊള്ളുവാൻ വരുന്നൊരു ദിവസമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകുവാനിടയായി തീരരുത്. മറ്റുള്ളവർ പലതും പറയും, പലതും പറഞ്ഞ് നിങ്ങളെ പരിഹസിക്കും, പലരും നിങ്ങളെ താഴ്ത്തിക്കെട്ടും, പലരും പല രീതിയിൽ നമ്മുടെ മനസ്സ് ഇടിച്ചു കളയുവാനിടയായി തീരും. അതുകൊണ്ട് പറയുക, നിങ്ങളുടെ ഹൃദയം കലങ്ങുവാനിടയായി തീരരുത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസല, ഒന്നല്ല അനേക വാസസ്ഥലങ്ങളുണ്ട്. ഞാനിരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ പിന്നെ ചേർത്ത് കൊള്ളുന്ന ഒരു ദിവസമുണ്ട്. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവം, ഇതിലെ വലിയവനായ ദൈവം ഇരിക്കുന്ന സ്ഥലത്ത് ദൈവത്തോട് കൂടെ നിനക്കും ഇരിക്കുവാൻ ദൈവം സ്ഥലമൊരുക്കുവാൻ പോയിരിക്കുന്നു. അതെ, കർത്താവിൻ്റെ വരവേറ്റവും ആസന്നമായിരിക്കുക. എനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ദൈവത്തിലൂടെ കയറി ദൈവശബ്ദം കേൾക്കുമ്പോൾ ഈ ഭൂമിയിലെ സകലം വിട്ടുകളഞ്ഞിട്ട് മരിച്ചവർ ഉയിർക്കുകയും ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെടുകയും ചെയ്യുന്നൊരു ദിവസമുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുന്നൊരു ദിവസമുണ്ട്. അതുകൊണ്ട് ഹൃദയം കലങ്ങിപ്പോകാതെ, ഹൃദയം തകർന്നു പോകാതെ, ഹൃദയത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടാകാതെ അത്യുന്നതനായ ദൈവത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനയുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട നല്ല വചനത്തിനായ സ്തോത്രം. ഈ കേൾക്കപ്പെട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാത്തവരായി ദൈവത്തിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരായി തീരുവാൻ സ്വർഗമിട വരുത്തണം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പലവിധ അസ്വസ്ഥതകൾ, രോഗത്താൽ പലവിധ പ്രയാസങ്ങൾ, പല വേദനകളാൽ കർത്താവ് ആയിരിക്കുന്ന ഹോസ്പിറ്റലിലായിരിക്കുന്ന, ഭവനങ്ങളിലായിരിക്കുന്ന, കിടക്കമേലായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു വലിയ വിടുതൽ സ്വർഗം അയക്കണമേ. അവിടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു വലിയ ദൈവശക്തി പ്രിയ കുഞ്ഞുങ്ങൾ വ്യാപരിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വലിയ വിടുതലുകൾ സംഭവിക്കണം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു, യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു സുദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ആമേൻ.